ശ്രീ എം Jayachandran കേട്ടല്ലോ, കാസിം പറഞ്ഞത് കേട്ടല്ലോ.
CPM ഉപയോഗപ്പെടുത്തിയത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
കാസിം എന്ന പേരുകാരനെതിരെ കേസെടുക്കാൻ പോലീസിന് എന്തൊരു വേഗമായിരുന്നു. മതസ്പർദ്ധയ്ക്ക് കേസെടുത്തത് എത്ര പെട്ടെന്നാണ് FIR ഇട്ടത്. ഇപ്പോൾ റിബേഷ് എന്ന DYFI നേതാവിനെതിരെ അത്തരത്തിൽ FIR ഇട്ടിട്ടില്ല. അന്വേഷണം നടക്കുന്നു, ചോദ്യം ചെയ്യുന്നു, അദ്ദേഹത്തിൽ നിന്ന് മൊഴിയെടുക്കുന്നു എന്ന മട്ടിൽ അദ്ദേഹത്തെ സാക്ഷിയാക്കിക്കൊണ്ട് അന്വേഷണം പുരോഗമിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളിലുള്ള വിവേചനം വളരെ വ്യക്തമാണ്. ഇതിൽ എന്താണ് പറയാനുള്ളത് ശ്രീ ജയേന്ദ്രൻ?
അതെ, ആ വിവേചനം വ്യക്തമാണ് എന്ന് കാസിമിന് ബോധ്യപ്പെട്ടുകൊണ്ടാണല്ലോ അദ്ദേഹം ഹൈക്കോടതിയിൽ പോയത്. അതിവിടെ പിന്നെ ഇപ്പോൾ ഈ ചാനലിൽ തന്നെ ഇരുന്ന് കാസിം പറയുന്നുണ്ടല്ലോ, അതിൽ അദ്ദേഹം അനുഭവിച്ച പ്രയാസം, മാനസിക പ്രയാസം, അതുകൊണ്ടാണ് പോലീസിന് കാര്യങ്ങളെല്ലാം അറിയാം, കാസിമല്ല അതിൻ്റെ അകത്ത് ഈ പണി ചെയ്തത് എന്നുള്ളത് അറിയാമെങ്കിലും പക്ഷേ അത് അവർ വെളിപ്പെടുത്താൻ തയ്യാറാവുന്നില്ല, എഴുതി കൊടുക്കാൻ തയ്യാറാവുന്നില്ല, പരസ്യമായി പറയാനും തയ്യാറാവുന്നില്ല. ആ സാഹചര്യത്തിലാണ് കാസിം ഹൈക്കോടതിയെ സമീപിക്കുന്നത്. അദ്ദേഹം തന്നെ പറയുന്നു ഈ ചർച്ചയിൽ. അതാണല്ലോ വസ്തുത. ഞാനതാണ് ആദ്യമേ പറഞ്ഞത് സ്മൃതി. അതുകൊണ്ടാണ് നിയമപരമായി നേരിടാൻ അവർ തീരുമാനിച്ചത്. അതിനെ അവർ നിയമപരമായി നേരിടുന്നു. ഇപ്പോൾ റിബീഷിൻ്റെ കാര്യം പറയുമ്പോഴേക്ക് അവർ നിയമപരമായി നേരിടാൻ പോയിട്ടില്ല. അത് അവരുടെ പിന്നെ തീരുമാനത്തിൽ ഇല്ലായിരിക്കാം ഇപ്പോൾ, അതുകൊണ്ടായിരിക്കാം എന്നല്ലേ വിചാരിക്കാൻ എനിക്ക് പറ്റൂ. അപ്പോൾ അതവർ ചെയ്തിട്ടില്ല. പക്ഷേ പിന്നെ രാഷ്ട്രീയമായി വസീഫിനെ പ്രതിരോധിക്കുന്നുമുണ്ട്. അത് പിന്നെ മുമ്പേ സ്മൃതി ഇപ്പം ചൂണ്ടിക്കാണിച്ചതുപോലെ ലീഗുണ്ട്, കോൺഗ്രസ് ഉണ്ട്, UDF ആകെയുമുണ്ട് ഇതിന് പിന്നിൽ എന്നാണ് ഞങ്ങളുടെ നിലപാട് എന്ന് വസീഫ് ഇന്ന് വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് വ്യക്തത വരുത്തേണ്ടത് പോലീസല്ലല്ലോ. ഇപ്പോൾ കോടതിയിൽ അവർ പോലീസിൻ്റെ റിപ്പോർട്ട് അവർ കൊടുത്തു കഴിഞ്ഞു മിനിഞ്ഞാന്ന്. അപ്പോൾ ഇനി ഹൈക്കോടതി തന്നെയാണ് അക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കാൻ പോകുന്നത്. ഏതായാലും മുൻപ് പറഞ്ഞത് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ഇത്തരത്തിലുള്ള ഒരു പിന്നെ ഈ പരിപാടിയും പിന്നെ ഒരു നിലയ്ക്കും പൊതുപ്രവർത്തകർക്കിടയിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്.
CPM ഇതിലുള്ള ഉത്തരവാദിത്തം എത്രത്തോളമുണ്ട് ശ്രീ ജയേന്ദ്രൻ?
അത് കാസിം ചെയ്തിട്ടില്ല എന്ന് കാസിം ഇവിടെ പറയുന്നു, ഹൈക്കോടതി ആവർത്തിച്ച് പറയുന്നു.
CPM ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തത്തോടെ ഇനി പെരുമാറുമെന്നുള്ള പ്രതീക്ഷിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ KK Rama പ്രതികരിച്ചപ്പോൾ പറഞ്ഞല്ലോ കോഴിക്കോട് ജില്ലാ ഘടകത്തിന് കൃത്യമായ പങ്കുണ്ട് എന്ന്. അതിനോട് എങ്ങനെയാണ് താങ്കൾ പ്രതികരിക്കുന്നത്?
ഈ KK രമയ്ക്ക് കൂടുതൽ അത്ര കോഴിക്കോട് ജില്ലാ ഘടകത്തിന് ഇക്കാര്യത്തിൽ കൂടുതൽ പങ്കുണ്ടെന്ന് അറിയാമെങ്കിൽ അവരത് തെളിയിക്കേണ്ടതാണ്. ഹൈക്കോടതിയെ സമീപിച്ച് അനായാസം അവർക്ക് അവരുടെ തെളിവുകൾ കൊടുക്കാവുന്നതാണ്. പക്ഷേ നമ്മളൊക്കെ കാണുന്നത്, ഞാനും സ്മൃതി ഈ പാനലിൽ പങ്കെടുക്കുന്ന എല്ലാവരും കാണുന്നത് MV ജയരാജനാണ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്.
അപ്പൊ കോടതിയിലേക്കാണ് പോകേണ്ടത്. എന്ത് നീതിക്കും ഇനി കോടതിയിലേക്ക് പോയിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ പോലീസുമായി ബന്ധപ്പെട്ട അങ്ങനെ ഒരു നീതി പ്രതീക്ഷിക്കേണ്ട.
അതെ, അല്ല,
അതാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ കോടതി പറഞ്ഞിട്ടാണല്ലോ ഈ കേസിൽ അന്വേഷണം വേഗത്തിലായത്.
അങ്ങനെ അല്ലല്ലോ മനസ്സിലാക്കേണ്ടത് സ്മൃതി. ഞാൻ പറഞ്ഞത് ഇവർ നിയമത്തിന്റെ വഴിയാണ് സ്വീകരിച്ചത്. അപ്പം നിയമപരമായി നേരിടുകയാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത്. രാഷ്ട്രീയമായോ നിയമപരമായാണല്ലോ രാഷ്ട്രീയ പാർട്ടികൾ ഏത് പ്രശ്നവും നേരിടുക.
ശരി,
അപ്പൊ ഇപ്പൊ നിയമപരമായിട്ടാണ് പോയിരിക്കുന്നത്. ഈ ഇപ്പോൾ പിന്നെ പോലീസിനെ സംബന്ധിച്ച് KK Rama പറയുന്നു, പോലീസ് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല റിബേഷിനെ? അത് പോലീസിനൊരു കേസ് എങ്ങനെ കൊണ്ടുപോകണം എന്ന് പോലീസിൻ്റെതായിട്ടുള്ള ചില മൊഡാലിറ്റീസ് ഉണ്ടെന്നേ.
അതെ, അതാണ് പറഞ്ഞത്.
അതാർക്കാ അറിയാത്തത്?
ഒരു MLAക്ക് നിയമസഭാ സാമാജികർക്കൊന്നും അറിയില്ല എന്നാണോ നമ്മൾ വിചാരിക്കേണ്ടത്?
അതാണ് അത് കാസിമിന്റെ കാര്യത്തിലും റിബേഷിന്റെ കാര്യത്തിലും രണ്ടാണ്.
അത് അങ്ങനെയല്ലല്ലോ, അവർക്കറിയാമല്ലോ.
അതാണ് കാസിം പറയുന്നത്. കാസിമിന്റെ കാര്യത്തിലും റിബേഷിന്റെ കാര്യത്തിലും രണ്ടും രണ്ടാണ് എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ആ വിവേചനം അദ്ദേഹത്തിന് ബോധ്യമാവുകയാണ്, അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്.
അങ്ങനെ കാസിം അങ്ങനെയല്ല പറഞ്ഞത്.
കേരളത്തിന് ഇപ്പോൾ ബോധ്യമാകുന്ന അതാണ്.
ഞാൻ തെറ്റുകാരനല്ല എന്ന് അല്ല കാസിം,
ശ്രീ ജയേന്ദ്രൻ, ബോധ്യമാകുന്ന ന്യായീകരണങ്ങൾ പറഞ്ഞാൽ അത് ബോധ്യമാകും. പക്ഷെ ബോധ്യമാകുന്ന ഒരു ന്യായീകരണം ഇതുവരെ ഒരു നേതാവിൽ നിന്നും എത്തിയിട്ടില്ല.
അങ്ങനെയല്ലല്ലോ സ്മൃതി പറഞ്ഞത്.
അപ്പോൾ താങ്കൾ ഇപ്പോൾ പ്രതിനിധിയായി എത്തുമ്പോൾ താങ്കളിൽ നിന്നും അത്തരത്തിലുള്ള പ്രതികരണം ലഭ്യമാകുന്നില്ല. റിജിൽ മാക്കുറ്റി, കോഴിക്കോട് ജില്ലാ ഘടകത്തിന് പങ്കുണ്ട് എന്ന് KK Rama പറയുന്നു.
അല്ല, കാസിം അങ്ങനെ പറഞ്ഞിട്ടില്ല, അതാണ് പ്രശ്നം.
റിജിൽ മാക്കുറ്റി, ഇപ്പോൾ കോഴിക്കോട് വിവേചനം എന്ന് പറഞ്ഞു.
കാസിം അങ്ങനെ പറഞ്ഞിട്ടില്ല ഈ ചർച്ചയിൽ. അദ്ദേഹം കാസിം പറഞ്ഞത് കാസിമിനുണ്ടായ പ്രയാസങ്ങളാണ്, അല്ലാതെ അല്ല മറ്റൊരാൾ റിബേഷാണ് പ്രതി എന്നുള്ള കാസിം പറഞ്ഞിട്ടില്ല.
കാസിം അല്ല, കാസിമിനുണ്ടായ പ്രയാസം, കാസിം പ്രയാസം മാത്രം പറയാൻ വന്നിരിക്കുകയാണോ? കാസിം പ്രയാസം മാത്രം പറയാൻ വന്നിരിക്കുകയാണോ? കാസിമിന് ചില
സ്മൃതി
യെസ്, ഞാൻ
ബോധ്യങ്ങളും
സ്മൃതി
അല്ല,
തിരിച്ചറിവുകളും
പ്രയാസം പറയുന്നത്
സ്മൃതി
റിബേഷ് പ്രതിയാണെന്ന് കാസിമിന് അഭിപ്രായം
ഉണ്ടല്ലോ.
അല്ലല്ലോ,
ഉണ്ടെ പറയട്ടെ.
ഒരു സ്മൃതി
അല്ലല്ലോ, എനിക്ക് ബോധ്യമായ ഒരു സാധനമുണ്ടല്ലോ.
വരാം വരാം റിജിൽ,
കാരണം എന്താ വെച്ചാൽ ഞാൻ അനുഭവിച്ചൊരു
ശ്രീമതി സ്മൃതി.
വരാം റിജിൽ.
സാധനമുണ്ടല്ലോ. ഞാൻ അനുഭവിച്ചൊരു ഇത് ഒരു മാസത്തോളം ഞാൻ അനുഭവിച്ച പ്രയാസമുണ്ട്. വിവേചനമല്ലാണ്ട് മറ്റെന്താണ്? എന്നോട് ഒരു നിയമം കാണിക്കുന്നത് എനിക്ക് 163A വകുപ്പിടാൻ പോലീസിന് മണിക്കൂറുകൾ മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ.
അല്ല, റിബേഷ് പ്രതിയാണെന്ന് Kasim പറഞ്ഞു ഈ ചർച്ചയിൽ.
ഞാൻ പറഞ്ഞത് റിബേഷിലേക്കാണ് എത്തി നിൽക്കുന്നത്. റിബേഷിന് അത് വെളിപ്പെടുത്താൻ അസൗകര്യമുണ്ട് എന്നുള്ളതാണ് ഇന്ന് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. എന്താണ് അസൗകര്യം വെളിപ്പെടുത്താൻ? ഞാനല്ലെങ്കിൽ ഞാനല്ല എന്ന് റിബേഷ് പറയണം, അല്ലെങ്കിൽ ഇന്നയാൾ ഇത് കിട്ടിയെന്ന് പറയണം.
അസൗകര്യം അല്ല കാസിം പറഞ്ഞത്.
അത് രണ്ടും പറഞ്ഞിട്ടില്ല. ഇല്ലെങ്കിൽ സ്വന്തം ഉണ്ടാക്കി എന്ന് പറയണം, അതും പറഞ്ഞിട്ട് അത് രണ്ടും പറഞ്ഞിട്ടില്ല റിബേഷ്.
ഇല്ല,
റിബേഷ് പറയുന്നത് എനിക്ക് വെളിപ്പെടുത്താൻ അസൗകര്യമുണ്ട് എന്നുള്ളതാണ് പോലീസിൻ്റെ റിപ്പോർട്ട്. റിപ്പോർട്ട് നിങ്ങൾ വായിക്കണം. പോലീസിൻ്റെ റിപ്പോർട്ടിൽ പോലീസ് കൃത്യമായിട്ട് പറയുന്നു റിബേഷിന് വെളിപ്പെടുത്താൻ അസൗകര്യമുണ്ട്.
അല്ല, അങ്ങനെ പോലീസ് റിപ്പോർട്ട് വായിച്ചിട്ട് തന്നെയാണ് പറയുന്നത്.
എന്താണ് അസൗകര്യം? അവനിക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ്. പിന്നീട് ഇന്ന് ഡിവൈഎഫ്ഐയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അസൗകര്യം എന്നല്ല.
എന്ത് ഒരു നമ്പറിൽ നിന്ന് കണ്ടിട്ടുണ്ട്. ആ നമ്പർ ഏതാണെങ്കിലും പറയാനുള്ള റിബേഷ് കാണിക്കണ്ടേ ആ മര്യാദയെങ്കിലും. റിബേഷിന് ഇത് എവിടുന്ന് കിട്ടി എന്നുള്ളത് നമ്പർ എന്ന് പല ഗ്രൂപ്പുകളിലും.
ശരി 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 ശരി.
Debate with Smruthy Paruthikad.